പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തൃശ്ശൂരിൽ നിന്നും ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, മാംഗ്ലൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. മാംഗ്ലൂരിൽ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളാണ് ഉള്ളത്. ഒന്ന് മാംഗ്ലൂർ സെൻട്രലും ഒന്ന് ബാംഗ്ലൂർ ജംഗ്ഷനും. മാംഗ്ലൂർ സെൻട്രലിൻ്റെ സ്റ്റേഷൻ കോഡ് എം എ ക്യൂവും മാംഗ്ലൂർ ജംഗ്ഷനിൻ്റെ station code M A J എന്നുമാണ്. അത് ട്രെയിനിൻ്റെ പേരിൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. മാംഗ്ലൂരിൽ യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിനുകളെല്ലാം മാംഗ്ലൂർ സെൻട്രലിലാണ് പോകുന്നത്. അതുപോലെ കൊങ്കൺ വഴി പോകുന്ന ട്രെയിനുകൾ മാംഗ്ലൂർ ജംഗ്ഷനിലാണ് നിർത്തുന്നത്. പഴയ കൻകനാടി സ്റ്റോപ്പാണിത്. ഗോവയിലേക്ക് പോകുന്ന യാത്രക്കാർ മഡ്ഗാവ് സ്റ്റേഷനിൽ വേണം ഇറങ്ങുവാൻ. മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോകുവാനുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ പേര് ബൈന്ദൂർ എന്നാണ്. എല്ലാ ട്രെയിനുകൾക്കും അവിടെ സ്റ്റോപ്പില്ല. അതുകൊണ്ട് മൂകാംബികയിൽ പോകുന്ന യാത്രക്കാർ ഏറ്റവും അടുത്ത സ്റ്റേഷനായ ഉടുപ്പിയിൽ ഇറങ്ങി ബസ്സിൽ കയറിപ്പോയാൽ മതി. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെ ബ്രാക്കറ്റിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏകദേശം നാൽപ്പത്തിരണ്ട് ട്രെയിനുകളാണ് തൃശ്ശൂരിൽ നിന്ന് ഷൊർണൂർ ഭാഗത്തേക്ക് പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന മാവേലി എക്സ്പ്രസ്സാണ് ആദ്യത്തെ ട്രെയിൻ. എല്ലാ ദിവസവും രാത്രി പന്ത്രണ്ട് അമ്പതാണ് തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. ഈ ട്രെയിൻ മാംഗ്ലൂർ സെൻട്രലിലേക്കാണ് പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം സെൻട്രൽ വരെ പോകുന്ന മലബാർ എക്സ്പ്രസ്സാണ് രണ്ടാമത്തെ ട്രെയിൻ. എല്ലാ ദിവസവും രാത്രി ഒന്ന് മുപ്പത്തഞ്ചാണ് തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. കൊച്ചുവേളിയിൽ നിന്നും മാംഗ്ലൂർ സെൻട്രൽ വരെ പോകുന്ന അന്ത്യോദയ എക്സ്പ്രസ്സാണ് അടുത്ത ട്രെയിൻ. ഞായർ വെള്ളി ദിവസങ്ങളിൽ പുലർച്ചെ രണ്ട് പൂജ്യം അഞ്ചാണ് തൃശ്ശൂരിലെ സമയം. നാലാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം സെൻട്രലിലേക്ക് പോകുന്ന ട്രെയിനാണ്. പുലർച്ചെ രണ്ട് നാൽപ്പതാണ് തൃശ്ശൂരിലെ സമയം. കൊച്ചുവേളിയിൽ നിന്നും നിലമ്പൂരിലേക്ക് പോകുന്ന രാജ്യറാണി എക്സ്പ്രസ്സാണ് അഞ്ചാമത്തേത്. എല്ലാ ദിവസവും പുലർച്ചെ രണ്ട് നാൽപ്പതാണ് തൃശ്ശൂരിലെ സമയം. ഷൊർണൂർ വരെയുള്ള യാത്രക്കാർക്ക് ഈ ട്രെയിനിൽ കയറാം. ഷൊർണൂർ കഴിഞ്ഞാൽ ഈ ട്രെയിൻ നിലമ്പൂർ റോട്ടിലേക്ക് തിരിയും. ആറാമത്തേത് എറണാകുളം പൂനെ സൂപ്പർ ഫാസ്റ്റാണ്. ചൊവ്വ വ്യാഴം ദിവസങ്ങളിൽ രാവിലെ ആറ് ഇരുപതാണ് തൃശ്ശൂരിലെ സമയം. കൊങ്കൺ വഴി പോകുന്ന ഈ ട്രെയിൻ മാംഗ്ലൂർ ജംഗ്ഷനിലാണ് നിർത്തുന്നത്.
ഏഴാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും മുംബൈ ലോകമാന്യ തിലക് വരെ പോകുന്ന ട്രെയിനാണ്. തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെ ആറ് ഇരുപതാണ് തൃശ്ശൂരിലെ സമയം. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് ഈ ട്രെയിൻ നിർത്തുന്നത്. എട്ടാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ശനിയാഴ്ചയും രാവിലെ ആറ് ഇരുപതാണ് തൃശ്ശൂരത്തെ സമയം. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. ഒൻപതാമത്തേത് എറണാകുളത്ത് നിന്ന് നിസാമുദ്ദീൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ബുധനാഴ്ചയും രാവിലെ ആറ് ഇരുപതാണ് തൃശ്ശൂരത്തെ സമയം. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് സ്റ്റോപ്പ്. പത്താമത്തേത് തൃശ്ശൂരിൽ നിന്നും കണ്ണൂർ വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരത്തെ സമയം രാവിലെ ആറ് നാൽപ്പത്തഞ്ചാണ്. പതിനൊന്നാമത്തേത് എറണാകുളത്ത് നിന്നും കണ്ണൂർ വരെ പോകുന്ന ഇൻ്റർസിറ്റി എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ ഏഴ് പതിനാറാണ് തൃശ്ശൂരിലെ സമയം. പതിമൂന്നാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം സെൻട്രൽ വരെ പോകുന്ന ഏറനാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് പൂജ്യം അഞ്ചാണ് തൃശ്ശൂരിലെ സമയം. പതിനാലാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് വരെ പോകുന്ന വന്ദേ ഭാരത് ട്രെയിനാണ്. ഈ ട്രെയിനിന് വ്യാഴാഴ്ച സർവീസില്ല. രാവിലെ ഒൻപത് മുപ്പത്തി മൂന്നാണ് തൃശ്ശൂരിലെ സമയം. പതിനഞ്ചാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട് വരെ പോകുന്ന ജനശതാബ്ദി ട്രെയിനാണ്. എല്ലാ ദിവസവും രാവിലെ പത്ത് മുപ്പത്തഞ്ചാണ് ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരത്തെ സമയം. പതിനാറാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ഷൊർണൂർ വരെ പോകുന്ന വേണാട് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് ഇരുപത്തൊന്നാണ് ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരത്തെ സമയം. പതിനേഴാമത്തേത് എറണാകുളത്ത് നിന്നും മഡ്ഗാവ് അഥവാ ഗോവ വരെ പോകുന്ന ട്രെയിനാണ്. എല്ലാ തിങ്കളാഴ്ചയും ഉച്ചയ്ക്ക് പന്ത്രണ്ട് പൂജ്യം അഞ്ചാണ് തൃശ്ശൂരിലെ സമയം. പതിനെട്ടാമത്തേത് കന്യാകുമാരിയിൽ നിന്നും മാംഗ്ലൂർ സെൻട്രൽ വരെ പോകുന്ന പരശുറാം എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം ഉച്ചയ്ക്ക് ശേഷം പന്ത്രണ്ട് ഇരുപത്തെട്ടാണ്. പത്തൊമ്പതാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഋഷികേശിലേക്ക് പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. വെള്ളിയാഴ്ച തോറും ഉച്ചയ്ക്ക് ശേഷം രണ്ട് പത്താണ് തൃശ്ശൂരിലെ സമയം. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് സ്റ്റോപ്പ്. ഇരുപതാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ലോകമാന്യ തിലക് വരെ പോകുന്ന ഗരീബ് രഥം ട്രെയിനാണ്. ഇത് ഒരു ബഡ്ജറ്റ് എ സി ട്രെയിനാണ്. ഞായർ, വ്യാഴം ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം രണ്ട് പന്ത്രണ്ടാണ് തൃശ്ശൂരിലെ സമയം. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്.
ഇരുപത്തി ഒന്നാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും അമൃത്സർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ബുധനാഴ്ച തോറും ഉച്ചയ്ക്ക് രണ്ട് പന്ത്രണ്ടാണ് തൃശ്ശൂരിലെ സമയം. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. ഇരുപത്തിരണ്ടാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ചണ്ഡീഗഡ് വരെ പോകുന്ന സമ്പർക്ക ക്രാന്തി ട്രെയിനാണ്. തിങ്കൾ ശനി ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് രണ്ട് പന്ത്രണ്ടാണ് തൃശ്ശൂരിലെ സമയം. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. ഇരുപത്തിമൂന്നാമത്തേത് എറണാകുളത്ത് നിന്ന് നിസാമുദ്ദീൻ വരെ പോകുന്ന മംഗള ലക്ഷദ്വീപ് സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പത്തേഴാണ്. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. ഇരുപത്തിനാലാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ലോകമാന്യ തിലക് മുംബൈ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പതിനഞ്ചാണ് തൃശ്ശൂരിലെ സമയം. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. മൂകാംബികയിൽ പോകുന്ന യാത്രക്കാർക്ക് ഇറങ്ങുവാനായി ബൈന്ദൂർ സ്റ്റേഷനിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. ഇരുപത്തഞ്ചാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും പോർബന്ദർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പതാണ് ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരത്തെ സമയം. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. ഇരുപത്തിയാറാമത്തേത് തിരുനെൽവേലിയിൽ നിന്നും ജാംനഗർ പോകുന്ന എക്സ്പ്രസ്സാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പതാണ് തൃശ്ശൂർ സ്റ്റേഷനിലെ സമയം. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. ഇരുപത്തിയേഴാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഇൻഡോർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പതാണ് തൃശ്ശൂരിലെ സമയം. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. ഇരുപത്തിയെട്ടാമത്തേത് തിരുനെൽവേലിയിൽ നിന്നും ഗാന്ധിധാം വരെ പോകുന്ന ഹംസഫർ സൂപ്പർ ഫാസ്റ്റാണ്. വ്യാഴാഴ്ച തോറും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പതാണ് തൃശ്ശൂരിലെ സമയം. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. ഇരുപത്തി ഒൻപതാമത്തേത് തൃശ്ശൂർ ഷൊർണൂർ പാസഞ്ചറാണ്. തൃശ്ശൂരിൽ നിന്നും പുറപ്പെടുന്ന സമയം ദിവസവും വൈകുന്നേരം അഞ്ച് മുപ്പത്തഞ്ചാണ്. മുപ്പതാമത്തേത് ആലപ്പുഴ നിന്നും കണ്ണൂർ വരെ പോകുന്ന എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്സാണ്. എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണിയാണ് തൃശ്ശൂരത്തെ സമയം. മുപ്പത്തി ഒന്നാമത്തേത് എറണാകുളം ഷൊർണൂർ മെമു ആണ്.
എല്ലാ ദിവസവും രാത്രി ഏഴ് മുപ്പത്തിനാലാണ് തൃശ്ശൂരിലെ സമയം. മുപ്പത്തിരണ്ടാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരം വരെ പോകുന്ന വന്ദേ ഭാരത് ട്രെയിനാണ്. ബുധനാഴ്ച ഈ ട്രെയിനിന് സർവീസില്ല. രാത്രി ഏഴ് അമ്പത്തെട്ടാണ് തൃശ്ശൂരിലെ സമയം. മംഗലാപുരം സെൻട്രലിലാണ് യാത്ര അവസാനിപ്പിക്കുന്നത്. മുപ്പത്തി മൂന്നാമത്തേത് എറണാകുളത്ത് നിന്നും പൂനെ വരെ പോകുന്ന പൂർണ്ണ എക്സ്പ്രസ്സാണ്. തിങ്കളാഴ്ച തോറും രാത്രി എട്ട് പൂജ്യം ഏഴാണ് തൃശ്ശൂരിലെ സമയം. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. മുപ്പത്തിനാലാമത്തേത് തിരുവനന്തപുരത്ത് നിന്ന് നിസാമുദ്ദീൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ബുധനാഴ്ച തോറും രാത്രി എട്ട് പൂജ്യം ഏഴാണ് തൃശ്ശൂരിലെ സമയം. മാംഗ്ലൂർ ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്. മുപ്പത്തഞ്ചാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂർ വരെ പോകുന്ന ജനശതാബ്ദി സൂപ്പർ ഫാസ്റ്റാണ്. ചൊവ്വ, ശനി ദിവസങ്ങളിൽ ഈ ട്രെയിനിന് സർവീസില്ല. തൃശ്ശൂരിലെ സമയം രാത്രി എട്ട് ഇരുപതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മുപ്പത്താറാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഗംഗാനഗർ വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനാണ്. ശനിയാഴ്ച തോറും രാത്രി ഒൻപത് നാൽപ്പത്തെട്ടാണ് തൃശ്ശൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിൻ നിർത്തുന്നത്. മൂകാംബികയിലും ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. മുപ്പത്തിയേഴാമത്തേത് നാഗർകോവിൽ നിന്നും ഗാന്ധിധാം വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. ചൊവ്വാഴ്ച തോറും രാത്രി ഒൻപത് നാൽപ്പത്തെട്ടാണ് തൃശ്ശൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്ന ഈ ട്രെയിനിന് മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. മുപ്പത്തി എട്ടാമത്തേത് എറണാകുളത്ത് നിന്നും അജ്മീർ വരെ പോകുന്ന മാരുസാഗർ സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ ഞായറാഴ്ചയും രാത്രി ഒൻപത് നാൽപ്പത്തെട്ടാണ് തൃശ്ശൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് നിർത്തുന്നത്. മുപ്പത്തി ഒമ്പതാമത്തേത് എറണാകുളത്ത് നിന്നും ഓഖ വരെ പോകുന്ന എക്സ്പ്രസ്സാണ്. ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാത്രി ഒൻപത് നാൽപ്പത്തെട്ടാണ് തൃശ്ശൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്ന ഈ ട്രെയിനിന് മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. നാൽപ്പതാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും വേരവൽ വരെ പോകുന്ന ട്രെയിനാണ്. തിങ്കളാഴ്ച തോറും രാത്രി ഒൻപത് നാൽപ്പത്തി എട്ടാണ് ഈ ട്രെയിനിൻ്റെ തൃശ്ശൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിൽ നിർത്തുന്ന ഈ ട്രെയിനിന് മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്.
നാൽപ്പത്തി ഒന്നാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഭാവ്നഗർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. എല്ലാ വ്യാഴാഴ്ചയും രാത്രി ഒൻപത് നാൽപ്പത്തെട്ടാണ് തൃശ്ശൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിൻ നിർത്തുന്നത്. ഇതിന് മൂകാംബികയിലും സ്റ്റോപ്പുണ്ട്. നാൽപ്പത്തി രണ്ടാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന രാജധാനി സൂപ്പർ ഫാസ്റ്റാണ്. ചൊവ്വ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലാണ് സർവീസ് നടത്തുന്നത്. രാത്രി പതിനൊന്ന് അൻപതാണ് തൃശ്ശൂരിലെ സമയം. മംഗലാപുരം ജംഗ്ഷനിലാണ് ഈ ട്രെയിനിന് സ്റ്റോപ്പുള്ളത്.